Ente kochu santhoshathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കലത്തപ്പമാണ് ഉണ്ടാക്കണം. അതിന് വേണ്ടി ഒരു മുറി തേങ്ങ നമുക്ക് ചെറുതായിട്ട് തിരുകി മിക്സിയിൽ നല്ല രീതിയിൽ അരച്ചുകൊണ്ട് വരാം. തേങ്ങ നല്ല രീതിയിൽ ഇവിടെ അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു 5-6 ഏലക്കായ ഇട്ട് ഒരു കപ്പ് മാവ്, അപ്പത്തിന്റെ ഇടിയപ്പത്തിന്റെ മാവായിരിക്കണം, വറുത്ത മാവ്, അല്ലാതെ പുട്ടുപൊടി ഇടരുത്. ഇട്ട് നമുക്ക് ഇതും കൂടെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഇതൊന്ന് കലക്കി കൊടുത്തിട്ട് അടിക്കണം, അല്ലെങ്കിൽ കട്ടയെ പിടിച്ചു പോകും. നല്ല രീതിയിലൊന്ന് കലക്കി കൊടുക്കണം. ഈ രീതിയിൽ മാവ് കിട്ടണം. ഇനി നമുക്ക് ശർക്കര പാനി ചേർക്കാം. ഒരു 250 ഗ്രാം ശർക്കര ഞാനിവിടെ ഉരുക്കി വെച്ചിട്ടുണ്ട്. അതിന് ഈ ചൂടോടുകൂടി നമുക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. ഇത് ഒഴിക്കുമ്പം കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ മാവ് കട്ട പിടിച്ചു. ചൂടോടുകൂടി ഈ അരിപ്പിൽ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് മണ്ണും പൊടിയൊക്കെ കാണും, അതുകൊണ്ട് ആ ചൂടോടുകൂടി തന്നെ ഇളക്കി കൊടുക്കണം. മാവിന്റെ പരുവം ഇതായിരിക്കണം, അധികം ലൂസും ആവല്ല്, കട്ടിയാവരുത്. നമുക്കൊരു കുക്കർ അടുപ്പത്ത് വെച്ച് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടാകുമ്പോൾ നമുക്ക് തേങ്ങ ചെറിയ രീതിയിൽ അരിഞ്ഞു വെച്ച ഒരു മുറി തേങ്ങയും അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് ചൂടായി മൂത്ത് വന്നതിന് ശേഷം അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുക്കാം. ആ സമയത്തിന് നമുക്ക് മാവിൽ ഒരു സ്വല്പം ഉപ്പും സോഡാപ്പൊടിയും കൂടെ ഇട്ട് കലക്കി കൊടുക്കാം. ചൂട് ആറിയതിന് ശേഷമേ സോഡാപ്പൊടി ഇടാവൂ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ഇട്ട് നമുക്ക് മൂപ്പിച്ച് കൊടുക്കാം. ഇതൊന്ന് ചുവന്ന് വരുമ്പോൾ നമുക്ക് ഈ കലക്കി വെച്ചേക്കുന്ന മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിക്കുമ്പോൾ തീ ആദ്യം തീ ഹൈ ഫ്ലെയിമിൽ വെക്കണം.
നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. വിസിലിടണ്ട. നമുക്കൊന്ന് ഇതിന്റെ ആവി വരുമ്പോഴത്തേക്ക് തീ സിമ്മിലിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തുറക്കുമ്പോൾ കുക്കറിന്റെ അടപ്പിലെ വെള്ളം ഇതിലോട്ട് വീഴാതെ നോക്കണം. കലത്തപ്പം ഇവിടെ റെഡിയായി. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കലത്തപ്പം ഇവിടെ റെഡിയായി. ഇനി നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. സ്വാദിഷ്ടമായ കലത്തപ്പമാണ്. അറിഞ്ഞൂടാത്തവർ ചെയ്ത് നോക്കണം.